Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മിഷൻ റിപ്പയറിങ്, അതായത് നമ്മൾ പെട്ടെന്ന് മിഷൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റക്കാകുക എന്നുള്ള പ്രോബ്ലത്തിന് ഒരു പരിഹാരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ മിഷൻ മെയിൻ നമ്മുടെ റിപ്പയറിങ് എന്ന് പറയുമ്പോൾ അതിൽ ആദ്യമായിട്ട് വരുന്നത്, അതായത് നമ്മളിപ്പോൾ പെട്ടെന്ന് വീലിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ പെട്ടെന്ന് മെഷീൻ സ്റ്റക്കായി പോവുക, ജാമായി പോവുക, പിന്നെ അത് അനങ്ങാണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസിന് ഏറ്റവും വലിയൊരു സൊല്യൂഷനുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം നമ്മൾ ശരിയാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഷട്ടിലിൻ്റെ പോർഷൻ ഈ ഭാഗത്താണ് നമ്മൾ ആ ഒരു പ്രോബ്ലം ശരിയാക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ആ സ്ക്രൂ രണ്ടെണ്ണവും അഴിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നോർമൽ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അഴിച്ചെടുത്താൽ മതിയാവും. അഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ അതൊന്ന് പിടിച്ചിട്ട് വേണം അഴിച്ചെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പാട് താഴെ വീഴും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളിത് അഴിച്ചെടുത്തിട്ടുണ്ട്. അഴിച്ചെടുക്കുമ്പോൾ തന്നെ അത് നമുക്ക് ശ്രദ്ധിച്ചാലറിയാൻ കണ്ടില്ലേ, ഈ മേൽഭാഗത്ത് ഒരുപാട് നൂലുകളിങ്ങനെ കുടുങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ആ ഒരു പോർഷനിലും ഒരുപാട് നൂലുകളിങ്ങനെ കുടുങ്ങി നിൽക്കുന്നുണ്ടാവും. കാരണം നിങ്ങൾ തീരെയും മിഷൻ ഓയിൽ മാത്രമേ ഇടുന്നുള്ളൂ, ഇതിൻ്റെ അകത്ത് തുറന്നിട്ട് റിപ്പയറിങ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് പൊടിയും അഴുക്കും ഒക്കെ ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു ബ്രഷ് വെച്ചിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ തുണി വെച്ചിട്ടോ ഒക്കെ നമുക്കത് നല്ലോണം ക്ലീൻ ആക്കി എടുക്കാം. ഞാൻ ആദ്യമേ മുന്നേ ഉള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മിഷൻ മെയിൻ്റനൻസിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നതാണ് നമ്മൾ ക്ലീനിങ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ പൊടിയെല്ലാം തുടച്ച് വൃത്തിയാക്കി വെക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഈ ഷട്ടിലിൻ്റെ പ്രോബ്ലം, ഇതിനെ ഷട്ടിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഷട്ടിലിൻ്റെ പ്രോബ്ലം മാറ്റാൻ വേണ്ടി, അതായത് നമ്മുടെ ജാമായിരിക്കുന്നത് മാറ്റേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത്, ഞാനിപ്പോൾ കറക്കുന്ന ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇത് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ കറക്കുമ്പോൾ ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കിലുള്ള ആ ഒരു സ്ക്രൂവും കൂടെ അഴിച്ചെടുക്കണം കേട്ടോ. അതായത് ഇതിലുള്ള ആ ഒരു വലിയ സ്ക്രൂവിനെ അഴിച്ചെടുക്കുക ആദ്യം. അപ്പോൾ നിങ്ങൾ പിന്നെ തീരെ റിപ്പയർ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓരോന്നും എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, എങ്ങനെയാണ് വെച്ചതെന്ന് നോക്കിയിട്ട് തന്നെ എടുക്കാവുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അത് ഫിറ്റ് ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ സ്ക്രൂ അഴിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇതാ സ്ക്രൂ അഴിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അതിൻ്റെ മേളിലൊരു ചെറിയ നൂല്. അപ്പോൾ ഈ ഒരു ചെറിയ നൂല് മതിയാവും നമ്മുടെ ഈ ഒരു മിഷ്യൻ ഫുള്ളായിട്ട് ജാമായി പോകാൻ. ചെറിയൊരു നൂലിരുന്നാലും നമുക്ക് മിഷ്യൻ നല്ലോണം ജാമായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ആദ്യം ക്ലീൻ ആക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നല്ലോണം നോക്കുമ്പോൾ തന്നെ കാണുന്നില്ലേ, ഒരുപാട് അഴുക്കും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മേളിലുള്ള ഈ ഒരു പോർഷനും കൂടെ അഴിച്ചു മാറ്റുക. അഴിച്ചു മാറ്റിയിട്ട് നമ്മുടെ ആ ഒരു കണ്ടില്ലേ, ഒരുപാട് ചേറും പൊടിയും എല്ലാം അതിലുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു പോർഷൻ, ഷട്ടിലിൻ്റെ അകത്തുള്ള ആ ഒരു പോർഷൻ എടുക്കുക. അപ്പോൾ നമ്മൾ ദാ ഈ ഒരു പോർഷനൊക്കെ നല്ലതുപോലെ ഓയിലിടുകയും വൃത്തിയാക്കുകയും ചെയ്യേണ്ട ഭാഗങ്ങളാണ്. കണ്ടില്ലേ, ദാ അവിടെയൊക്കെ ഒരുപാട് പൊടികൾ അടിഞ്ഞു കൂടിയിരിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ നല്ലതുപോലെ തന്നെ ആദ്യം ക്ലീനാക്കി കൊടുക്കണം. അതുപോലെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഓയിലും ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഓരോ പാർട്ടും എടുത്തിട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ലൊരു വൃത്തിയുള്ള തുണിയെടുത്ത് എല്ലാം ക്ലീൻ ചെയ്യുക. അതുപോലെ കണ്ടില്ലേ, ഈ ഒരു പോർഷന് ഇതിനകത്തേക്കും ഒരുപാട് അഴുക്ക് അടഞ്ഞിട്ടുണ്ടാവും. അതെല്ലാം നല്ലതുപോലെ തന്നെ ഒരു ബ്രഷ് വെച്ചിട്ടായിരിക്കും അത് നമുക്ക് ക്ലീൻ ആക്കാൻ ഏറ്റവും ഈസി ആയിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ നല്ലതുപോലെ അത് ക്ലീൻ ആക്കി എടുക്കുക. അപ്പോൾ നമ്മളെല്ലാം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്, എല്ലാ പോർഷൻസും ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതാണ് ഓയിലിംഗ്. അപ്പോൾ ഓയിലിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഓയിലിടേണ്ട, നമ്മൾ മിഷ്യൻ ഓയിൽ തന്നെ വാങ്ങുക കേട്ടോ. നമുക്കല്ലാണ്ട് മണ്ണെണ്ണയും വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് ആൾക്കാർ ചെയ്യലുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് മിഷ്യൻ ഓയിൽ വാങ്ങിയിട്ട് തന്നെ ഇടുന്നതായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലുള്ള ആ ഒരു റൗണ്ട് പോർഷനിൽ അവിടെ നല്ലതുപോലെ നമ്മൾ ഓയിലിട്ട് കൊടുക്കുക. ഓയിലിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു പോർഷൻ അതിലേക്ക് ഫിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ വെച്ച് നോക്കുക. വെച്ച് നോക്കുന്ന ടൈമിൽ ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ സ്മൂത്തായിട്ടാണ് നമുക്ക് ആ ഒരു അത് കറങ്ങി വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. ഇനി ബാക്കിയുള്ളതെല്ലാം നമ്മൾ നോർമലായിട്ട് നമ്മൾ നേരത്തെ വെച്ചതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതായത് നമ്മൾ നേരത്തെ വെച്ചതുപോലെ തന്നെ ഇതകത്തേക്ക് ഫിറ്റ് ചെയ്യുക, അതിൻ്റെ മേലെ നമ്മുടെ ആ ഒരു അടുത്ത പോർഷൻസും ഫിറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇല്ല, നമുക്കിപ്പോൾ ഇത് ചെയ്തിട്ടും, അതായത് ഓയിലെല്ലാം ചെയ്ത് നമ്മുടെ എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷവും നമ്മുടെ ആ ഒരു ഷട്ടിൽ കറങ്ങുന്നതിന് പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ചെറിയൊരു കഷ്ണം നൂല് ഇതുപോലെ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിലൊന്ന് ഓയിൽ ആക്കി കൊടുക്കുക. നമ്മൾ ഓയിൽ അതിലേക്ക് നല്ലതുപോലെ തൂത്ത് കൊടുക്കുക. അതായത് ആ നൂലിനെ ഒന്ന് ചുരുട്ടി വെച്ചിട്ട് കണ്ടില്ലേ, ഇതുപോലെ അതിൻ്റെ മേലെ ഇങ്ങനെ നൂലിൽ ഓയിലാക്കി കൊടുക്കുക. കണ്ടോ, ഇതിങ്ങനെ ഫുള്ള് നൂല് ഓയിലായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ ഷട്ടിലിലേക്ക് നമ്മുടെ ആ ഒരു റൗണ്ടായിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് ഈ നൂലിനെ ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് തന്നെ വെച്ച് കൊടുക്കുക.
കണ്ടില്ലേ, ഇതുപോലെ റൗണ്ട് ചെയ്ത് ഇതിൻ്റെ മേലെ ഇങ്ങനെ നൂല് വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം എക്സ്ട്രാ വരുന്ന നൂലിനെ അങ്ങ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ചതുപോലെ ബാക്കിയുള്ള പോർഷൻസ് എല്ലാം അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ പിന്നെ ആ ഒരു സ്മൂത്തായിട്ട് തന്നെ നമ്മുടെ ആ ഒരു ഷട്ടിൽ അത് കറങ്ങി തന്നെ വരികയും ചെയ്യും, കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതായത് നമ്മളിപ്പോൾ പറഞ്ഞ രീതി എന്ന് പറയുന്നത് നമ്മൾ ഓയിലും എല്ലാം ക്ലീനാക്കി ഓയിലൊന്നും ഇട്ടിട്ടും കറക്റ്റായിട്ടില്ല എന്നുണ്ടെങ്കിലാണ് നമ്മളിതുപോലൊരു ത്രെഡ് വെച്ചിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്നത് കൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതെല്ലാം സ്ക്രൂ എല്ലാം ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ആ റൗണ്ടായിട്ടുള്ള പോർഷന് ഓപ്പോസിറ്റ് ആയിരിക്കണം നമ്മുടെ ഈ ഷട്ടിലിൻ്റെ ആ റൗണ്ട് കറങ്ങുന്ന പോർഷൻ നിൽക്കേണ്ടത്. കണ്ടില്ലേ, ഓപ്പോസിറ്റായിട്ട് നിൽക്കണം. അതിനുശേഷം കണ്ടോ, ഇതിങ്ങനെ റൗണ്ടായിട്ട് വരും. അതിനുശേഷം നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ സ്ക്രൂ എല്ലാം ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ഇപ്പം നമ്മളിതങ്ങനെ കറക്കിക്കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് തന്നെ നമ്മുടെ മിഷൻ കറങ്ങിപ്പോകുന്നതുണ്ട് ആയിരിക്കും. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ നൂല് ജാമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒന്ന് തുറന്നിട്ട് ഓയിലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല സ്മൂത്തായിട്ട് തന്നെ മിഷൻ പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു ക്ലാസ് തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.